40-ാമത് സംസ്ഥാന ടെക്നിക്കൽ ഹൈസ്ക്കൂൾ കായികമേളയിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കിയവരെ അനുമോദിച്ചു. പാലായിൽ വെച്ച് നടന്ന 40-ാമത് സംസ്ഥാന ടെക്നിക്കൽ ഹൈസ്ക്കൂൾ കായികമേളയിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കിയ കൊടുങ്ങല്ലൂർ ടെക്നിക്കൽ ഹൈസ്കൂളിലെ കായിക താരങ്ങളെയും ഒഫീഷ്യൽസിനെയും ആദരിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങ് നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത ഉദ്ഘാടനം ചെയ്തു.
കാരണം ഒരു വിദ്യാർത്ഥി, ഒരു വിദ്യാലയത്തിന്റെ ഓരോ വിദ്യാർത്ഥികളും പഠനത്തിലായാലും കായികമായാലും കലാപരമായിട്ടായാലും അവരുടെ കഴിവുകൾ തെളിയിക്കുമ്പോൾ ആ വിദ്യാലയത്തിന്റെ പ്രശസ്തി വർദ്ധിക്കുകയാണ്, മേന്മ വർദ്ധിക്കുകയാണ്. നിങ്ങളുടെ കഴിവുകൾ തികച്ചും അഭിനന്ദനാർഹമാണ് എന്നുള്ളത് ഒരു തർക്കവുമില്ല. കഴിഞ്ഞ പ്രാവശ്യം ഈ സ്കൂളിൽ വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു മത്സരം സംഘടിപ്പിച്ചത്. അന്ന് ഈ വിദ്യാലയത്തിന് ഫസ്റ്റ് ലഭിച്ചപ്പോൾ നമ്മൾ വിചാരിച്ചു, കുറച്ചു പേരെങ്കിലും വിചാരിച്ചു, അത് ഈ സ്കൂളിൽ നടത്തിയത് കൊണ്ടാണ് ഇത്രയും സമ്മാനങ്ങൾ വാരിക്കൂട്ടാൻ സാധിച്ചത്. എന്നാൽ അത് ഈ സ്കൂളിൽ നടത്തിയത് കൊണ്ട് മാത്രമല്ല, നിങ്ങൾക്ക് തികച്ചും അർഹതയും കഴിവുമുണ്ട് എന്ന് വേറൊരു വിദ്യാലയത്തിൽ പോയിട്ട് നിങ്ങളുടെ കഴിവുകൾ തെളിയിച്ചെത്തിയിരിക്കുകയാണ്. എല്ലാ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ഇതിനു പിന്നിൽ പ്രവർത്തിച്ച മറ്റു എല്ലാ വ്യക്തികളെയും അഭിനന്ദിക്കുകയാണ്. ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിൽ എനിക്ക് വേറൊരു സന്തോഷം കൂടിയാണ്. എൻ്റെ വാർഡിലെ 3 കുട്ടികൾ ഇവിടെ ഈ മത്സരത്തിൽ പങ്കെടുത്ത് വിജയിച്ചിട്ടുണ്ട്. ഒന്ന് ഗോതിരത്തിൽ സതീശന്റെ 2 മക്കളും പിന്നെ സബിതയുടെ മക്കളും. ഇവരെയും മറ്റെല്ലാ വിദ്യാർത്ഥികളെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ.
അനുമോദന ചടങ്ങിൽ സൂപ്രണ്ട് ഷബാന പി ഷാഫി സ്വാഗതം ആശംസിച്ചു.
നമ്മൾ ഡിസിപ്ലിൻ്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവെങ്കിലും ഞാൻ ശക്തമായി മുന്നിട്ട് നിൽക്കുകയാണെങ്കിലും, പക്ഷെ നമ്മുടെ സ്കൂളിൽ നിന്ന് പുറത്ത് പോയി കഴിഞ്ഞാൽ, പുറത്തൊരു പൊതു സദസ്സിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ മിടുക്കരാണ്. ശരിക്കും അത് പറഞ്ഞ് എങ്ങനെ നിങ്ങളോട് പറഞ്ഞറിയിക്കണമെന്ന് എനിക്കറിയില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ ഇപ്പൊ 10ാം ക്ലാസ്സുകാരാണെങ്കിൽ ഈ വർഷം ഇവിടെ 10 കഴിഞ്ഞ് പോകും. ആ പോയി കഴിയുമ്പോഴേ നിങ്ങൾ നിങ്ങളുടെ അധ്യാപകരുടെ വില മനസ്സിലാവുള്ളൂ. നിങ്ങളെന്നും മനസ്സിൽ കാണുക, നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തുമാത്രം കഷ്ടപ്പാടാണ് ഈ ടീച്ചേഴ്സൊക്കെ ഇങ്ങനെ ചെയ്യുന്നു എന്നുള്ളത്.
കാര്യം അവരുടെ ഔദ്യോഗിക ജീവിതം മാത്രമല്ല, പേഴ്സണൽ ലൈഫും ഉണ്ട്. അതെല്ലാം മാറ്റി വെച്ചിട്ടാണ് നിങ്ങളുടെ പുറകെ നിങ്ങളുടെ വിജയത്തിന് വേണ്ടിയിട്ടാണ്. ഇത് ഞങ്ങളുടെ വിജയമല്ല, ഇത് നിങ്ങളുടെ വിജയമാണ്. ഈ വിജയത്തിന് വേണ്ടി പിന്നാലെ പ്രവർത്തിക്കുന്നത്. അവരെ എത്ര പറഞ്ഞാലും എത്ര അഭിനന്ദിച്ചാലും എനിക്ക് മതിയാകില്ല. ശരിക്കും ഈ ഒരു ടീമിനോടൊപ്പം വർക്ക് ചെയ്യാൻ സാധിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കഴിഞ്ഞ 3 വർഷം, ഇപ്പോൾ ജാനുവരി 20 ആകുമ്പോൾ ഞാൻ ഈ സ്കൂളിലെ മൂന്നാമത്തെ വർഷം തികയ്ക്കുകയാണ്. ഈ 3 വർഷവും ഈ ടീമിന്റെ നല്ലൊരു പ്രവർത്തനം കൊണ്ട് മാത്രമാണ് ഈ പറയുന്ന വിജയങ്ങളെല്ലാം ഇവിടെ കൈവരിക്കാനും ഈ മെഡലുകളെല്ലാം ഇവിടെ കൊണ്ടുവരാനും കഴിഞ്ഞത്.
PTA vice president Ajayan, അധ്യാപകരായ ബിന്ദു KS, PV Martin എന്നിവർ സംസാരിച്ചു. സ്പോർട്സ് കൺവീനർ ആനന്ദ് ശിവരാജ് നന്ദി പറഞ്ഞു. എതിരാളികളെയെല്ലാം ബഹുദൂരം പിന്നിലാക്കി ചരിത്ര വിജയം നേടിത്തന്ന വിജയികളായ കായിക താരങ്ങൾക്ക് ട്രോഫികളും മെഡലുകളും സർട്ടിഫിക്കറ്റുകളും നഗരസഭാ chairperson TK Geetha, ward councillor Chandran Kalarikkal, school superintendent Shabana P Shafi, PTA vice president എന്നിവർ ചേർന്ന് വിതരണം ചെയ്തു. കായിക താരങ്ങളെ പരിശീലിപ്പിച്ച മതിലകം BRCയിലെ അനിൽകുമാറിനെ ആദരിച്ചു. അഞ്ചിനങ്ങളിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ മുഹമ്മദ് നിഹാൽ മേളയുടെ താരമായി.
Akash Krishna, 4 into 100 meter relay first. Akash Krishna. Vishnu MV, discus throw third, bronze medal. Savinay Krishna, shot put second. NP, 1700 meter. Then sub junior boys, Hubail VS, Srinand GS, 4 into 100 meter relay first. Sub junior boys is a record performance. Swim. 110 meter hurdles, 4 into 100 meter relay, 100 meter second, second, 400 meter third. Next, Lakshmi Priya KS. Congratulations, Lakshmi Priya.